Manu Bharat എന്നോടൊപ്പം ചേരുന്നുണ്ട്. മനു, പത്മജ ബി ജെ പിക്ക് കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു ക്യാച്ചായി
അതെ, ഇതൊരു പക്ഷേ നമ്മൾ ആരും അങ്ങനെ ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഈ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ആലോചിച്ചിരുന്നില്ല. പലപ്പോഴും കെ സുധാകരൻ്റെ പേരൊക്കെയാണ് ബി ജെ പിയിലേക്ക് വരാൻ സാധ്യതയുള്ളവരുടെ പേരിൽ വന്നിരുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും പത്മജ വേണുഗോപാലിൻ്റെ പേര് ഒരു കാലത്തും ഇങ്ങനെ വന്നിട്ടില്ല. ഇത് ഈ ഈ ബി ജെ പിയിലേക്ക് ആളെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടി മാറുന്നൊരു നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സ്വതവേ ഉള്ളൊരു സംഗതിയാണ്. അത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാനിങ്ങനെ ഓർത്തു, രണ്ടായിരത്തി നാലിൽ ഇതൊരു ഒരു ഒരു മത്സരം പോലെ ആ തെരഞ്ഞെടുപ്പിൽ വളരെ എല്ലാ ദിവസവും അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും ഒക്കെ ആളുകളെ കൊണ്ടുപോകുന്നൊരു രീതി ഉണ്ടാവുകയും ഡൽഹിയിൽ അതിനെ തുടർന്ന് വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്ന ഒക്കെ ഒരു രീതി ആ തര ആ കാലഘട്ടത്തിൽ വളരെ കൂടുതലായി വന്നത് ഈ രണ്ടായിരത്തി നാലിലാണ്. അപ്പോൾ അന്ന് എല്ലാ ദിവസവും പുതിയ പുതിയ ആളുകൾ പാർട്ടിയിൽ ചേരുന്നതും ഒക്കെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഒരു പ്രചരണ ആയുധമെന്ന തരത്തിൽ ബി ജെ പിയും കോൺഗ്രസും ഒക്കെ ഉയർത്തി കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് എനിക്കൊരു വലിയ ഇതുപോലൊരു അബദ്ധം പറ്റുകയും ചെയ്തു. അത് വളരെ രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. രവീന്ദ്ര ജെയിൻ എന്നൊരു സംഗീതജ്ഞൻ, അദ്ദേഹം ബി ജെ പി പിന്തുണയുള്ള ഒരാളാണ്. ഇദ്ദേഹത്തെ ആരൊക്കെ കോൺഗ്രസ്സുകാർ ചെന്ന് ഒന്ന് കെ പി സി പിന്നെ എ ഐ സി സി ആസ്ഥാനം വരെ വരണം എന്ന് പറയുകയും അന്നത്തെ ഞങ്ങളൊക്കെ ഡൽഹിയിലെ മാധ്യമപ്രവർത്തകരായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് എ ഐ സി സി ആസ്ഥാനത്ത് രവീന്ദ്ര ജെയിൻ വരുന്നു, അദ്ദേഹം കോൺഗ്രസ്സിലേക്ക് ചേരുന്നു എന്ന് ഒരു വാർത്തയും വന്നു. ഞങ്ങളെല്ലാം അങ്ങോട്ടേക്ക് ചെന്നു വാർത്താ സമ്മേളനം വിളിച്ചു. സൽമാൻ ഖുർഷിദോ മറ്റോ ആണെന്ന് വാർത്താ സമ്മേളനം വിളിക്കുന്നത്. ഞങ്ങളവിടെ ചെന്ന് നോക്കിയപ്പോൾ ഈ രവീന്ദ്ര ജെയിൻ അദ്ദേഹത്തിന് കാഴ്ചാപരിമിതനാണ്. അദ്ദേഹം അദ്ദേഹത്തോട് പറഞ്ഞു ഒന്ന് എ ഐ സി സി ആസ്ഥാനം വരെ വരണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഇരുത്തിയെന്നാണ്. ഏതായാലും അദ്ദേഹം വന്നപ്പോൾ അന്ന് വാർത്ത ഒരു സ്പീഡിൽ കൊടുക്കുന്നൊരു ഘട്ടത്തിൽ ഞങ്ങളൊക്കെ ടെലിവിഷനിൽ രവീന്ദ്ര ജെയിൻ കോൺഗ്രസ്സിലേക്ക് എന്ന് പ്രഖ്യാപിക്കുകയും വാർത്താ സമ്മേളനം തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല ഞാൻ കോൺഗ്രസ്സിലേക്കൊന്നും വന്നതല്ല, ഞാനിങ്ങനെ എന്നെ ഇങ്ങോട്ട് ഒന്നിങ്ങോട്ട് വരാമോ എന്ന് ചോദിച്ചപ്പോൾ ആകസ്മികമായി വന്നതാണ് എന്ന് പറയുകയും ഞാൻ അതിൻ്റെ ഒരു തമാശ ഇങ്ങനെ പറഞ്ഞു.
വന്നതാണ്
അപ്പോൾ ആളുകളെ
തീർച്ചയായും. പക്ഷേ അത് അത്തരം അത് അത്തരം സംഭവവികാസങ്ങൾ ആ യു പി എ കാലഘട്ടത്തിൽ രണ്ടായിരത്തി നാല് മുതൽ നമുക്കറിയാം. ഈ പറഞ്ഞതുപോലെ ബി ജെ പി സർക്കാരിൻ്റെ രണ്ടാം ടേമിലാണെന്ന് തോന്നുന്നു ഇത്ര അധികം നേതാക്കൾ മൂന്നാം തവണയും മോദി അധികാരത്തിൽ വരുമെന്നൊരു സൂചനകൾ കിട്ടിയ പശ്ചാത്തലത്തിൽ കൂടിയാകണം ഒരുപാട് നേതാക്കൾ ബി ജെ പിയുടെ തണൽ തേടുന്നുണ്ട് ഇന്ത്യ ഒട്ടാകെ.
അല്ല അന്ന് ചെറിയ ചെറിയ ആളുകളാണെങ്കിൽ ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപതോടുകൂടി ഇതിൻ്റെ ട്രെൻഡ് മാറി.
അതെ,
വലിയ ആളുകൾ, അതായത് ഒരു കാലത്ത് ഇപ്പോൾ padmaja venugopal നമുക്ക് ഒരു ഒരു രണ്ടോ മൂന്നോ കൊല്ലം അല്ലെങ്കിൽ ഒരു നാല് കൊല്ലം മുമ്പ് ഇങ്ങനെ നമ്മൾക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയും ചിന്തിക്കാൻ കഴിയില്ല.
ചിന്തിക്കാൻ പറ്റില്ല
അല്ലെങ്കിൽ k karunakaran പിന്നെ പാർട്ടിയിൽ അസംതൃപ്തനായി പുറത്തു പോകുമ്പോൾ പോലും അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമെന്നൊന്നും ആരും.
തീർച്ചയായും. അതായത് കരുണാകരൻ്റെ മകളാണ്, കരുണാകരൻ്റെ പാരമ്പര്യം അതേപടി പേറുന്ന ഒരാളാണ്. ബി ജെ പി ഇവർക്കൊക്കെ അസ്പൃശ്യരായിരുന്നു പലപ്പോഴും. ബി ജെ പിക്കൊപ്പം ഇവർ ചേരുമെന്നുള്ള ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ആളുകൾ പോലും ബി ജെ പിയുടെ ഭാഗമാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ, അല്ല മാത്രമല്ല അന്ന് ഈ കരുണാകരനും മുരളീധരനും പാർട്ടി വിട്ടിട്ട് പത്മജ പാർട്ടി വിട്ടില്ല, ആ പാർട്ടിയോടൊപ്പം തന്നെ ഉറച്ചു നിന്നു.
ഇല്ല, പാർട്ടി വിട്ടില്ല, കോൺഗ്രസിനൊപ്പം നിന്നു.
അപ്പോൾ അങ്ങനെ ഒരാൾ ഒരിക്കലും പോകുമെന്ന് പ്രതീക്ഷിച്ചില്ല.
തീർച്ചയായും
പക്ഷേ ഈ ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു അന അനാലിസിസ് നടത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ആ ട്രെൻഡ് വളരെ വ്യാപകമായി ശക്തമായി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ആണ് ജ്യോതിരാദിത്യ സിന്ധ്യ ഒരുപക്ഷെ
അതെ, രണ്ടായിരത്തി ഇരുപതിലാണ് ജ്യോതിരാദിത്യ സിന്ധ്യ. നമുക്കറിയാം, സിന്ധ്യ കുടുംബത്തിന് കോൺഗ്രസിനോടുള്ള വിധേയത്വം അല്ലെങ്കിൽ കോൺഗ്രസിനോടുള്ള അടുപ്പം ചെറുതല്ല. അവിടെയാണ് ജ്യോതിരാദിത്യ സിന്ധ്യയെ പോലെ വളരെ പ്രധാനപ്പെട്ട കോൺഗ്രസിലെ യുവ നേതാവ് കോൺഗ്രസ് വിടുകയും ബി ജെ പിയുടെ ഭാഗമാവുകയും ചെയ്യുന്നത്. അത് സംസ്ഥാനത്തെ ഭരണമാറ്റത്തിന് തന്നെ കാരണമായൊരു പശ്ചാത്തലം ഒരുക്കി. മറ്റൊന്ന്, അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര സർക്കാരിൽ വളരെ പ്രധാനപ്പെട്ട പദവി വഹിക്കുന്ന ഒരു മന്ത്രിയായി മാറുന്ന പശ്ചാത്തലമാണ്.
അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വീണ്ടും ഗുണയിൽ നിന്ന് മത്സരിക്കും, ബി ജെ പി ടിക്കറ്റിലായിരിക്കും.
അതെ
അദ്ദേഹത്തിൻ്റെ അച്ഛൻ കേന്ദ്രമന്ത്രിയായിരുന്നു, നമുക്കറിയാം. അപ്പോൾ ആ ഒരു എന്തൊക്കെ തന്നെ പിണക്കങ്ങളുണ്ടെങ്കിലും അദ്ദേഹം കോൺഗ്രസ് വിടില്ല എന്നൊരു പ്രതീക്ഷ പക്ഷേ ഉണ്ടായിരുന്നെങ്കിലും അത് ഒക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് ഇരുപത്തിരണ്ട് എം എൽ എമാരും കൂടെ പോയി എന്നുള്ളത് അതാണ് സാധാരണഗതിയിൽ രണ്ടായിരത്തി നാലിലൊക്കെ ആളുകൾ അത്ര പ്രസക്തരായ ആളുകൾ പോകുന്നു, അവരെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് ആളുകൾ ബി ജെ പിയിലേക്ക് പോകുന്നു അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് വരുന്നു.
അതെ.
ആ രീതി മാറി ഇപ്പോൾ വളരെ പ്രമുഖരായ ആളുകൾ അവരോടൊപ്പം ഒരു വലിയ സംഘം ആളുകളും കൂടി പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്ന രീതിക്ക് ശരിക്കും അതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണം തുടങ്ങുന്നത് ഈ ജ്യോതിരാദിത്യ സിന്ധ്യയുടെ വരവോടുകൂടിയാണ്. അത്
മറ്റൊന്ന്, അതെ, ജ്യോതിരാദിത്യ സിന്ധ്യയുടെ വരവ് ബി ജെ പിക്കുണ്ടായ ഗുണം ചെറുതല്ല. മധ്യപ്രദേശിൽ തുടർച്ചയായ അധികാരം പിടിക്കാൻ പറ്റുന്നു. ഇപ്പോൾ അന്ന് കമൽനാഥിനെ അട്ടിമറിച്ച് കമൽനാഥിനെ ഒഴിവാക്കിക്കൊണ്ട് അധികാര സ്ഥാനത്തേക്ക് ബി ജെ പി വരാൻ മധ്യപ്രദേശ് പോലെ വലിയ സംസ്ഥാനത്തിൽ വളരെ പ്രയോജനം ചെയ്തു. രണ്ടാം തവണയും സിന്ധ്യയുടെ സ്വാധീനം ഗുണം ചെയ്തു ഇലക്ഷനിൽ, ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം.
തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സ്വാധീനമുള്ള മേഖലകൾ, പ്രത്യേകിച്ച് നോർത്ത് മധ്യപ്രദേശിലൊക്കെ അദ്ദേഹത്തിന് ചമ്പൽ ഏരിയയിലൊക്കെ വലിയ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ സ്വാഭാവികമായും അത് ഗുണം ചെയ്തു. അതിനെ തുടർന്ന് നമുക്ക് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടനവധി നേതാക്കൾ ഇപ്പോൾ അന്ന് അതിനുശേഷം നമുക്ക് രണ്ടായിരത്തി ഇരുപതിൽ ഖുഷ്ബു മാറുന്നുണ്ട്.
അതെ, നടി ഖുഷ്ബു ഖുഷ്ബു ഒരിക്കലും ബി ജെ പിയിലേക്ക് വരുമെന്ന് ആരും പ്രതീക്ഷിച്ച ഒരു നേതാവല്ല, അല്ലേ?
ആ ഇല്ല, കാരണം ഖുഷ്ബുവിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ നമ്മളന്ന് കേൾക്കുന്നുണ്ട്. വളരെ അഗ്രസീവായിട്ടുള്ള ഒരു സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശക്തമായി വാദിക്കുന്ന ഒരു കോൺഗ്രസ് വക്താവ് എന്ന നിലയിലൊക്കെയാണ് ഖുഷ്ബു അന്ന് മാധ്യമ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നത്. പിന്നെ അവരൊക്കെ അന്ന് ഈ ട്രെൻഡ് അങ്ങ് തുടങ്ങിയതിന് ശേഷം ഖുഷ്ബു പാർട്ടി വിടുന്നു, ബി ജെ പിയിലേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നെ അതിനെ തുടർന്ന് അവർ വനിതാ കമ്മീഷനിലുമൊക്കെ അവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ സ്ഥാനമാനങ്ങളൊരു വലിയ അട്രാക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് പലരെയും സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ സ്ഥാനമാനങ്ങളില്ലാതെ പ്രമുഖർക്ക് പിടിച്ചു നിൽക്കൽ എളുപ്പമല്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ പലപ്പോഴും ആളുകൾ കുറേ കൂടി ഒരു ആദർശത്തോട് അടുപ്പം കാണിച്ച് അവർ ഉയർത്തിപ്പിടിച്ച ആ രാഷ്ട്രീയ ആദർശം കുറേ കാലം അതിൽ തന്നെ നിൽക്കുക എന്ന നിലപാടാണ്. പറ്റുമെങ്കിൽ ഒരുപക്ഷേ സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക്, ബി കോൺഗ്രസിലേക്ക്, കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്കൊക്കെ താഴെ തട്ടിലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ടാകും. പക്ഷേ ബി ജെ പി എപ്പോഴും ഒരു കയ്യെത്തുന്നതിനപ്പുറത്തേക്കുള്ളൊരു അകലത്ത് വച്ചിരുന്ന കേരളം മാറുന്നു. അതിൻ്റെ സൂചനകൾ അല്ലെങ്കിൽ അങ്ങനെ മറ്റുള്ള ഇടത്തുനിന്ന് വന്ന ഈ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് തൊട്ട് മറ്റിടങ്ങളിൽ നിന്ന് വന്നതിൻ്റെ ഒരു പ്രതികരണം കേരളത്തിലും നടക്കുന്നു എന്ന് സംശയിക്കേണ്ട സാഹചര്യത്തിലേക്കാണ് നമ്മൾ കടന്നത്.
തീർച്ചയായും. മറ്റൊന്ന് മനു, ഈ മുൻ കേന്ദ്രമന്ത്രി ജിതിൻ പ്രസാദ്, ജിതിൻ പ്രസാദയും വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവായിരുന്നു. രാഹുൽ ഗാന്ധിയോടൊക്കെ.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ ജിതേന്ദ്ര പ്രസാദ്, അത് അദ്ദേഹം ഈ ജിതിൻ പ്രസാദ് കോൺഗ്രസിലേക്ക് വരുന്നതൊക്കെ യുവ തുർക്കി എന്നൊക്കെ പറ പറഞ്ഞാണല്ലോ അദ്ദേഹം ഇത്.
അതെ അതെ, രാഹുൽ ബ്രിഗേഡിൻ്റെ ഭാഗമായിരുന്നു അല്ലേ?
അതെ അതെ, അദ്ദേഹം കേന്ദ്ര മന്ത്രി ആയിരുന്നു. അദ്ദേഹം മൻമോഹൻ സിംഗിൻ്റെ ക്യാബിനറ്റിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹം ജി ഈ ജി ട്വൻറ്റി ത്രീ എന്ന് പറഞ്ഞ ഇടയ്ക്ക് ഇരുപത്തിമൂന്ന് നേതാക്കൾ ചേർന്നൊരു നമ്മുടെ ശശി തരൂരൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ ജി അന്ന് ഈ ജിതിൻ പ്രസാദ് ഈ പാർട്ടിയിൽ മാറ്റം വേണം എന്ന് സോണിയാഗാന്ധിക്ക് കത്തയക്കുകയും ഇത് ഇത് അപ്പോൾ അദ്ദേഹം അതിൽ തന്നെ ഈ കോൺഗ്രസിൻ്റെ പോക്കിൽ ഇനി പ്രതീക്ഷയില്ല എന്നുള്ളൊരു തോന്നലൊക്കെ അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ യു പി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അദ്ദേഹം പാർട്ടി വിടുകയും പിന്നെ നേരെ ബി ജെ പി പാളയത്തിലേക്ക് പോവുകയും ചെയ്തു.
അദ്ദേഹവും സുരക്ഷിതനാണ് ബി ജെ പിയുടെ തണലിൽ അല്ലേ, കാവ്യത്തണലിൽ.
ആ അന്ന് അന്ന് ഇതുപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോയ മറ്റൊരാൾ നമ്മുടെ ഈ സുഷ്മിത ദേവ് എന്ന് പറഞ്ഞിട്ട് ടി എം സിയിൽ നിന്നൊക്കെയുള്ള ആളുകളൊക്കെ അന്ന് അന്ന് ഞാനിപ്പോൾ പിന്നെ അവരും പാർട്ടി വിട്ടു. അവർ പക്ഷേ ടി എം സിയിലേക്കാണ് പോയത്. ഇപ്പം ഓൾ ഇന്ത്യ മഹിളാ കോൺഗ്രസിൻ്റെ നേതാവ് അധ്യക്ഷയൊക്കെ ആയിരുന്ന സുഷ്മിത ദേവ് അവർ അന്ന് പാർട്ടി വിട്ടപ്പോൾ അവർ പക്ഷേ ടി എം സിയാണ് സെലക്ട് ചെയ്തത്. അതേസമയം ഈ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പിന്നെ ഈ പൊട്ടിത്തെറി പലയിടത്തും വന്നപ്പോൾ ഈ നമ്മുടെ ക്യാപ്റ്റൻ അമരേന്ദ്ര സിംഗ് പഞ്ചാബിൽ അദ്ദേഹവും ഇതുപോലെ സമാനമായ ഒരു പ്രതിസന്ധി അദ്ദേഹത്തിന് വന്നു.
അതെ,
അവിടെ കോൺഗ്രസിൻ്റെ അകത്തുള്ള പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം സിദ്ധു തർക്കം തർക്കം കൊണ്ട് അദ്ദേഹം പാർട്ടിയിൽ നിന്ന് മാറി.
സിദ്ധു സിദ്ധുമായിട്ടുള്ള തർക്കം വരുന്നു.
എന്നിട്ട് പിന്നെ അദ്ദേഹം ഒരു പഞ്ചാബ് ലോക് കോൺഗ്രസ് എന്നും പറഞ്ഞ് ഒരു പ്രസ്ഥാനം രൂപീകരിച്ചു. പക്ഷേ വൈകാതെ തന്നെ അത് ബി ജെ പിയിൽ ആ മുഴുവൻ പ്രസ്ഥാനവും ലയിക്കുന്ന ഒരു ഒരു വർഷം കൊണ്ട് തന്നെ അത് ബി ജെ പിയിലേക്ക് ലയിച്ചു. അപ്പോൾ ഈ അസംതൃപ്തർക്ക്, കോൺഗ്രസ്സിലെ അസംതൃപ്തർ ഇനി കോൺഗ്രസ്സിനൊരു വലിയ പ്രശ്നമാണ്. കാരണം അവിടെ ഇനി അർഹിക്കുന്ന അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ കിട്ടാതാകുമ്പോൾ പുറത്ത് കടക്കാനൊരു വഴിയുണ്ട് എന്ന വലിയ സൂചന കൂടിയാണ് അതിനുശേഷം ഈ ക്യാപ്റ്റൻ അമരേന്ദർ സിംഗിൻ്റെയൊക്കെ പ്രവർത്തനം നൽകിയത്.
മറ്റൊന്ന്, മുൻ കേന്ദ്രമന്ത്രി കപിൽ സിബൽ, പഞ്ചാബ് അധ്യക്ഷൻ സുനിൽ ഝാഖഡ് തുടങ്ങിയ പ്രധാനപ്പെട്ട നേതാക്കളും പിന്നീട് കോൺഗ്രസ് വിടുന്ന പശ്ചാത്തലം നമ്മൾ കണ്ടതാണ്.
അതെ, അതെ പഞ്ചാബിലെ ഒരു പിന്നെ അദ്ദേഹം മൂന്ന് ടേം എം എൽ എ ആയിരുന്നു. സംസ്ഥാന പഞ്ചാബ് സംസ്ഥാന കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്നു ഈ സുനിൽ ഝാക്കർ. അദ്ദേഹം പിന്നെ ഒരു തവണ എം പിയുമായിരുന്നു. സംസ്ഥാന കോ പാർട്ടിയുടെ അധ്യക്ഷനാണ് പാർട്ടി സ്ഥാനം ഇതൊക്കെ രാജിവെച്ച് നേരെ പോയി ബി ജെ പിയിലേക്ക് ചേരുന്നത്.
അതെ,
അതൊരു പാർട്ടിക്കുണ്ടാക്കുന്ന പ്രതിസന്ധി. ഇപ്പോൾ പത്മജ ഒരു പക്ഷേ അങ്ങനെ പാർട്ടി അധ്യക്ഷനോ ഒന്നുമല്ല, എന്നാലും അവർക്കൊരു അവർ പോകുമ്പോണ്ടാകുന്നൊരു പ്രതിസന്ധിയേക്കാൾ ഒരു പക്ഷേ വളരെ വ്യാ ദൂരവ്യാപകമായ പാർട്ടിയുടെ അധ്യക്ഷൻ ആയിരുന്ന ആളൊക്കെ പാർട്ടി വിട്ടു പോവുക, പിന്നെ പിറ്റേ ദിവസം അയാൾ ബി ജെ പിയുടെ പാർട്ടി അധ്യക്ഷനായി വരുന്നൊരു സാഹചര്യം ഒക്കെ അവിടെ ഉണ്ടായി. അതേപോലെ വന്നിട്ടുള്ള നമ്മുടെ ആർ പി എൻ സിംഗ്, അദ്ദേഹം മറ്റേ നമ്മുടെ ഈ അവിടുത്തെ ഒരു എം എൽ എ ആയിരുന്നു, ഒരു കേന്ദ്രമന്ത്രിയായിരുന്നു. അദ്ദേഹവും ഇതുപോലെ പാർട്ടി വിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിന്നെ അവിടുന്ന് ബി ജെ പിയിലേക്ക് പോയി. കപിൽ സിബൽ നമ്മൾ കോൺഗ്രസിൻ്റെ ഒരു വക്താവാണെന്നാണ് വിചാരിച്ചത്. പലപ്പോഴും പാർലമെൻറ്റിൽ നല്ല പ്രാസംഗികനാണ് കപിൽ സിബൽ. അദ്ദേഹം പിന്നെ കോൺഗ്രസിൻ്റെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിലും അദ്ദേഹത്തിനൊരു കോൺഗ്രസ് ആശയത്തിൻ്റെ അടിത്തറയുണ്ട് എന്നൊക്കെ ഒരു ധാരണ നമുക്കുണ്ടായിരുന്നു. പലപ്പോഴും പ്രവർത്തകർക്ക് ക്ലാസ്സൊക്കെ എടുക്കുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന് ഉള്ള പരിജ്ഞാനമൊക്കെ ഉണ്ടായിരുന്നു, മുഖമായിരുന്നു കോൺഗ്രസിൻ്റെ
ഇന്റലക്ച്വൽ മുഖമായിരുന്നു കോൺഗ്രസിൻ്റെ. ഈ ജി ട്വൻറ്റി ത്രീയിൽ അദ്ദേഹം അംഗമായിരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനും ഇപ്പോൾ സമാജ്വാദിയുടെ തണലിലേക്കാണ് അദ്ദേഹം പോയിട്ടുള്ളത്.
പക്ഷെ പോയിട്ടുള്ളത്.
പക്ഷേ ഇതൊക്കെ ഒരു ഒരു സംശയത്തിന് വഴി നൽകുകയാണ്. ഇനി അതിലേ പോയി ഇതിലേ എത്തുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ
അതെ, തണൽ വേണമല്ലോ, എന്തായാലും തണൽ വേണം, രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കണം, നിലനിൽക്കണം, പദവികൾ വേണം, സംരക്ഷണം വേണം.
തണൽ. അതെ,
അതിനൊക്കെ ഇപ്പോൾ എല്ലാവരും ഉദ്ദേശിക്കുന്ന,
കാരണം എന്തായാലും ഈ കപിൽ സിബൽ ഒരു ലോക് രാജ്യസഭ എം പി സ്ഥാനം കണ്ട് മാത്രം പാർട്ടി വിട്ടതാണോ എന്ന സംശയം എനിക്കുണ്ട്.
അതെ,
കാരണം അത് അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് കൂടുതൽ എന്തെങ്കിലും താല്പര്യങ്ങൾ ഉണ്ടാകും എന്നതാണത് വ്യക്തമാക്കുന്നത്.
നമ്മളെയൊക്കെ അമ്പരപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കൂടുമാറ്റം ഈ കേന്ദ്ര മുൻ കേന്ദ്രമന്ത്രി ഗുലാം നബി ആസാദിൻ്റെതായിരുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു മുഖമായിരുന്നു, മറ്റൊന്ന് നെഹ്റു കുടുംബമായൊക്കെ വളരെ അടുപ്പം പുലർത്തിയ നേതാവായിരുന്നു. ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് എന്ന പാർട്ടി അദ്ദേഹം രൂപീകരിച്ചു എങ്കിൽ പോലും അദ്ദേഹം ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ മോദി പുകഴ്ത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ് പാർലമെന്റിലടക്കം. പക്ഷേ ബി ജെ പിയിലേക്ക് ചേരാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല എങ്കിൽ പോലും കോൺഗ്രസിൽ നിന്ന് മാറി നിൽക്കുന്നു. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ പോലും കോൺഗ്രസുമായി എനിക്ക് തോന്നുന്നു കൂടിച്ചേരാൻ തയ്യാറാകാത്ത പ്രധാനപ്പെട്ട ആളുകൾ ഒരാളാണ് അദ്ദേഹം.
അതെ, ഞാൻ നേരത്തെ ഈ കപിൽ സിബലിൻ്റെ ഉദാഹരണം പറഞ്ഞതാണ്. ഇവർക്ക് നേരിട്ട് പലവർക്കും പല ആളുകൾക്കും ബി ജെ പിയിലേക്ക് അങ്ങനെ നേരിട്ട് പോകാൻ കഴിയുന്നില്ലെങ്കിലും അവർ കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുന്ന തരത്തിലേക്ക്. അപ്പോൾ ജമ്മുവിലെ ഏറ്റവും ശക്തനായ ഒരു നേതാവ് ഗുലാം നബി ആസാദ് എത്രയോ കാലം അദ്ദേഹം കോൺഗ്രസ് രംഗത്ത് പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഒരു നല്ല പാർലമെൻറ്റേറിയനായിരുന്നു. പാർലമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം അല്ലെങ്കിൽ പലപ്പോഴും ഒരു മിതവാദം അദ്ദേഹം ഉയർത്തിപ്പിടിച്ചു. അതിനൊക്കെ ശേഷം ഈ ഈ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് ഒട്ടനവധി ആക്ഷേപങ്ങൾ ഉണ്ടായി. അതിനെ തുടർന്ന് അദ്ദേഹം പാർട്ടി വിട്ടു. ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടി എന്നൊരു പാർട്ടിക്ക് അദ്ദേഹം രൂപം നൽകി. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നതിനെ സംബന്ധിച്ചുള്ളൊരു ഇത് ഇതൊക്കെ പതുക്കെ അവസാനം എൻ ഡി എയിലേക്ക് എത്തിച്ചേരുമോ എന്ന ആശങ്കയാണ് വരാനിരിക്കുന്നത്.
അതെ, അതാണ് കാത്തിരുന്ന് കാണേണ്ടത്. മിലിന്ദ് ദേവറ, അദ്ദേഹം നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു മഹാരാഷ്ട്രയിലെ മിലിന്ദ് ദേവറ. അദ്ദേഹം ഏക്നാഥ് ഷിൻഡെയുടെ വിഭാഗം, ഏക്നാഥ് ഷിൻഡെ വിഭാഗം ഇപ്പോൾ ബി ജെ പിക്കൊപ്പമാണ്, എൻ ഡി എക്കൊപ്പമാണ്. അദ്ദേഹം ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയിൽ ചേരുന്ന പശ്ചാത്തലം ദേവറയൊക്കെ ഒരിക്കലും മഹാരാഷ്ട്ര കോൺഗ്രസിന് വിസ്മരിക്കാനാവാത്ത നേതാവാണ്
മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അച്ഛൻ മുരളി ദേവ്ര, അദ്ദേഹമായി ആ കുടുംബത്തിന് ഒരു പക്ഷേ ഒരു അൻപത്തി അഞ്ച് അറുപത് വർഷത്തോളമുള്ള കോൺഗ്രസ് ബന്ധം ആണ് അവർ ഈ ഇതിലൂടെ ഉപേക്ഷിക്കുന്നത്.
മുരളി ദേവറ. അതെ,
ഈ മിലിന്ദ് ദേവ്ര നമുക്കറിയാലോ, പാർലമെൻറ്റിൽ ഏറ്റവും കുറഞ്ഞ പ്രായം കുറഞ്ഞ അംഗമൊക്കെയായാണ് അദ്ദേഹം പാർലമെൻറ്റിൽ ഉള്ള സമയത്ത് ഉണ്ടായിരുന്നത്. അന്ന് രണ്ടായിരത്തി നാലിലും ഒക്കെ അദ്ദേഹം ഒരു പതിനായിരം വോട്ടിൻ്റെ മാർജിനിലാണ് ആദ്യം ജയിക്കുന്നത്. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് അത് ഒരു ലക്ഷം വോട്ടിലേക്കൊക്കെ അത് അദ്ദേഹം എത്തിക്കുന്നു. പാർട്ടിയുടെ മഹാരാഷ്ട്ര അധ്യക്ഷ സ്ഥാനം വരെ അലങ്കരിച്ചിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹമാണ്. പിന്നെ കഴിഞ്ഞ ജനുവരിയിൽ പാർട്ടി വിടുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ അദ്ദേഹം ശിവസേനയ്ക്ക് വേണ്ടി പ്രചരണ രംഗത്ത് സജീവമായി എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഈ ശിവസേന എന്ന് പറയുമ്പോഴത്തേക്കും ബി ജെ പിയുടെ ഭാഗമായി നിൽക്കുന്ന, എൻ ഡി എയുടെ ഭാഗമായി നിൽക്കുന്ന ശിവസേനയുടെ ഭാഗമായി അദ്ദേഹം വരികയും ചെയ്യും
അതായത് മനു, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ തുടർഭരണം എന്നുള്ളത് ആരും പ്രതീക്ഷിക്കാതെ ഇരുന്നൊരു കാര്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ തുടർഭരണം ഉണ്ടാകുന്നു, നരേന്ദ്രമോദി തന്നെ വരുന്നു. നമ്മുടെ ഒരു കണക്കൂട്ടനുസരിച്ച് രണ്ടായിരത്തി ഇരുപത് മുതലാണ് ഈ പ്രധാനപ്പെട്ട ദേശീയ അല്ലെങ്കിൽ സംസ്ഥാന നേതാക്കളൊക്കെ ബി ജെ പിയിലേക്ക് കടന്നു വരുന്നത്. അതായത് മോദിയിൽ വിശ്വാസമുണ്ട്. ഏറ്റവും ഒടുവിൽ padmaja venugopal പോലും പറഞ്ഞത് മോദിയിൽ വിശ്വാസമുണ്ട്, മോദി മികച്ച ലീഡറാണ്. ഈ മോദി ഫാക്ടറാണ് ഈ പറഞ്ഞ ആളുകളെ മുഴുവൻ ഈ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുന്നത് എന്ന വിലയിരുത്തലുമുണ്ട്.
വരുത്തുന്നത്. മാത്രമല്ല, ഈ രാഹുൽ ഗാന്ധി രണ്ടാമത്തെ ഇതിൽ അദ്ദേഹം ഒരു ജയിക്കുമെന്നൊക്കെ ഈ കോൺഗ്രസിലും പലയിടത്തുമൊക്കെ ആളുകൾ ധരിച്ചിരുന്നല്ലോ. അത് ഉണ്ടായില്ലെന്ന് മാത്രമല്ല, മുന്നൂറ്റി മൂന്നിലേക്ക് ബി ജെ പിയുടെ സീറ്റ് അങ്ങ് വർദ്ധിച്ചതോടുകൂടി അത് വലിയ അസ്ഥിരത കോൺഗ്രസിനകത്ത് ഉണ്ടാക്കി. ഇനിയൊരു ടേം കൂടി മോദി അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളികൾ അവർക്ക് നേരിടേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കം ഇല്ല. അതാണ് ഈ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ ആളുകൾ നമ്മൾ ബി ജെ പിയിലേക്ക് ആളെ ചേർത്താൻ നടക്കുകയാണോ എന്നൊക്കെ നമ്മുടെ അപർണ കുറുപ്പിനെ ആക്ഷേപിച്ചു.
അല്ല, നമ്മൾ പറയുന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ഏറ്റവും ഒടുവിൽ അതെ
അതെ, അപർണ കുറുപ്പിനെ ആക്ഷേപിച്ചല്ലോ കഴിഞ്ഞ ദിവസം മുഴുവൻ മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ.
അതെ കേരളത്തിൽ പോലും k karunakaran മകൾ, എ കെ ആന്റണിയുടെ മകൻ വന്നപ്പോൾ നൽകാ ലഭിക്കാതിരുന്ന പ്രാധാന്യം k karunakaran മകൾ വന്നപ്പോൾ ലഭിച്ചത് നമ്മൾ കണ്ടതാണെന്ന് രണ്ട് ദിവസമായി. കാരണം k karunakaran പോലെ നേരത്തെ മനു പറഞ്ഞതുപോലെ ഈ ഡി ഐ സി രൂപീകരിച്ച് കരുണാകരനും മകനും പാർട്ടി വിട്ടപ്പോൾ പോലും കോൺഗ്രസിനൊപ്പം ഉറച്ചു നിന്ന പത്മജയ്ക്കും ഒടുവിൽ മോദിയാണ് തൻ്റെ നേതാവ് എന്ന് പറയേണ്ടി വന്നു എന്നുള്ളതാണ്.
അതെ,
കോൺഗ്രസ്സുകാർ സുരേന്ദ്രൻ ആത്മവിശ്വാസത്തോടെ പറയുന്നു കൂടുതൽ നേതാക്കൾ വരും, ഈ ഇപ്പോൾ എതിർക്കുന്ന പലരും ബി ജെ പിയുമായി ചർച്ച നടത്തിയവരാണ് എന്ന്. വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ അങ്ങോട്ടേക്ക് എത്തുമെന്ന് പറയുന്നു. എം എൽ എമാരുടെ പേരുകൾ കേൾക്കുന്നു, അന്തരീക്ഷത്തിലുള്ളതാണ്. പക്ഷേ സംഭവിക്കാം എന്തും.
ഇതിൽ ഇതിൽ രസകരമായൊരു കാര്യം, പല ആളുകളെയും ഇവിടുന്ന് കോണ്ടാക്ട് ചെയ്യുന്നതൊക്കെ ഇവിടെയുള്ള ആളുകളല്ല, കേന്ദ്ര നേതൃത്വവും അതുമായി ബന്ധപ്പെട്ട ആളുകളും ഒക്കെയാണ് ഇവരുമായി ബന്ധപ്പെടുകയും ചർച്ചകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നത്.